ഇന്നലത്തെ എപ്പിസോഡിലും അതുപോലെ തന്നെ ലൈവിലും നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ് ജാൻമണിയെയും അതുപോലെ തന്നെ ജാൻമണി ഉൾപ്പെടുന്ന ട്രാൻസ് കമ്മ്യൂണിറ്റിയെയും ബിഗ് ബോസിൽ മറ്റൊരു കണ്ടസ്റ്റന്റ് ഒരു പെർട്ടിക്കുലർ നമ്പർ ഇട്ട് സംബോധന ചെയ്തു എന്നുള്ളൊരു കാര്യം. Then അതിന് ഒരു ക്ലാരിറ്റി തന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ഇന്നലത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ആ ഒരു പെർട്ടിക്കുലർ സീനാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ച് കാണണമെന്നില്ല. ജാൻമണിയെ ഒമ്പത് എന്ന് പറഞ്ഞ ആ ഒരു നമ്പർ ഇട്ട് വിളിച്ചത് അർജുനാണ്. ഇത് ജാൻമണിയെ തന്നെ ഫോക്കസ് ചെയ്ത് അർജുൻ വിളിച്ചതാണോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയല്ല. ഇന്നലെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അവിടെ നമ്മുടെ ജിൻഡോ ഉണ്ട്, ജാൻമണി ഉണ്ട്, അർജുനും ഉണ്ട്. അർജുൻ ഇന്നലെ അപ്പൊ ജിന്റോനോട് ചോദിക്കുന്നു, ജിൻഡോ ചേട്ടാ ഇത്ര നേരം കൊണ്ട് എത്ര പൂരി തിന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ജിൻഡോ പറഞ്ഞു, ഞാനിപ്പോ എട്ട് പൂരി എട്ട് പൂരി ആടാ എന്ന് പറഞ്ഞ സമയത്ത് അർജുൻ ചോദിച്ചു, എന്നാ പിന്നെ ഒന്നുകൂടി ചേർത്ത് ഒമ്പതാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് ജാൻമണി അവിടെയുണ്ട്. അപ്പോ ജാൻമണി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ ഇരിക്കുമ്പോൾ എന്തിനാണ് അവൻ എട്ടിന്റെ ഒപ്പം ഒന്നും കൂടി ചേർത്ത് ഒമ്പതാക്കിക്കൂടെ എന്നുള്ള രീതി ചോദിച്ചത്. ഇതിപ്പോ നമ്മള് ഒരാളോട് അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എട്ടിന്റെ ഒപ്പം ഒരു രണ്ടെണ്ണം കൂടി ചേർത്ത് പത്താക്കിക്കൂടെ എന്ന് ചോദിക്കാം. അത് വെച്ചാല് പത്ത് എന്ന് പറയുന്നത് ഒരു റൗണ്ട് ചെയ്തൊരു അക്കമാണ്. ഇപ്പോ ജാൻമണിയെ നോക്കിക്കൊണ്ട് ഒന്നും കൂടി ചേർത്ത് ഒമ്പതാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോ അത് ജാൻമണിക്ക് നല്ല രീതിയിൽ ഹേർട്ടായി. പുള്ളി ആ സമയത്ത് പുള്ളിയുടെ ആ ഒരു ബേസിക് ഓഫ് മൈൻഡിൽ ചിന്തിച്ചത് ഇതാണ്, എന്നെ അവൻ ഒമ്പത് എന്നുള്ള ആ ഒരു അക്ക വിട്ട് വിളിച്ചു, അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ സംബോധന ചെയ്യുന്നതിന് ആളുകൾ ഉപയോഗിക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ നമ്പർ അവൻ എന്നെ നോക്കി വിളിച്ചു എന്നുള്ള രീതിയിലാണ് ജാൻമണി അതെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ നോമിനേഷൻ, ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞപ്പോൾ ജാൻമണി എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, എല്ലാവരും ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞ് ആളുടെ പേരൊന്നും എടുത്തു പറഞ്ഞില്ല. അർജുനാണ് ഇതിനെപ്പറ്റി പറഞ്ഞതെന്നുള്ള കാര്യമൊന്നും ജാൻമണി പറഞ്ഞില്ല. ഒരു കണ്ടസ്റ്റന്റ് എന്നെ ഇവിടെ ആ ഒരു നമ്പർ ഇട്ട് വിളിച്ചു, ഞാൻ എന്താണ് ഞങ്ങൾ ഒരുപാട് സംഘർഷങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ ആൾക്കാരാണ് ജീവിതത്തിൽ, അപ്പോൾ ഞങ്ങളെ അങ്ങനെ അപമാനിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജാൻമണി അത്തരത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതിപ്പോ അർജുൻ ജാൻമണിയെ അങ്ങനെ അപമാനിക്കണം എന്നുള്ള രീതിയിൽ വിളിച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജിന്റോനോട് ഒരു പൂരിയും കൂടി കഴിച്ച് ഒമ്പതാക്കിക്കൂടെ എന്നുള്ള രീതിയിലാണ് അർജുൻ ചോദിച്ചത്. പക്ഷെ ജാൻമണി അവിടെ ഇരിക്കുമ്പോൾ വേണമെങ്കിൽ പത്തെന്ന് പറയാമായിരുന്നു. അപ്പോൾ ജാൻമണിക്ക് അത് കൊണ്ടു. ജാൻമണി എത്രയൊക്കെ പ്രശ്നക്കാരത്തിയാണെന്ന് പറഞ്ഞാലും അവരവരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ് വരെയുള്ള ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നത്. നമുക്കറിയാം എല്ലാ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അംഗങ്ങളും അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിട്ട് തന്നെയാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടത്ര സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അർജുൻ അത് മനഃപൂർവ്വം വിളിച്ചതാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം അല്ല എന്ന് തന്നെയാണ്. ഇപ്പൊ ജാൻമണിക്ക് അങ്ങനെ തോന്നി, പുള്ളിക്കാർക്ക് തെറ്റ് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ പത്താക്കി കഴിച്ചോ എന്ന് പറയാമായിരുന്നു. എട്ടിന്റെ ഒപ്പം ഒന്നും കൂടി ചേർത്ത് ഒമ്പത് എന്ന് പറഞ്ഞപ്പോൾ ജാൻമണിക്ക് അവരെ പറഞ്ഞതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ജിന്റോയും ജാൻമണിയും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധത്തിലാണല്ലോ. അപ്പൊ എന്തൊക്കെയായാലും ജാൻമണി പറഞ്ഞതും ശരിയാണ്. അർജുന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. Bigg Boss Malayalam season സിക്സിന്റെ മറ്റു വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.